പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിലെ ദേവാലയത്തിൻ്റെ അഭിഷേകത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ശനിയാഴ്ച ദിവസമാണ്. പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ ആയിരങ്ങൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന ദിനമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സങ്കടങ്ങൾ, പ്രത്യേകിച്ച് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളെ എല്ലാവരെയും ഇന്ന് അൾത്താരയിലേക്ക് സമർപ്പിക്കും. വിശുദ്ധ കുർബാനയിലും ലൂർദ് മാതാവിൻ്റെ അത്ഭുത നൊവേനയിലും നിങ്ങളെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ പൊട്ടാത്ത കെട്ടുകളില്ല, മാറാത്ത രോഗങ്ങളില്ല, അഴിയാത്ത കുരുക്കുകളില്ല. കാനായിലെ കല്യാണ വീട്ടിൽ പരിശുദ്ധ അമ്മ ഇടപെട്ട് ആ കുടുംബത്തിന് സംഭവിക്കാമായിരുന്ന വലിയ അപമാനം ഇല്ലാതാക്കി കളഞ്ഞത് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. നമ്മുടെ കുടുംബത്തിൻ്റെ മേലുള്ള എല്ലാ ബന്ധനങ്ങൾ, പ്രത്യേകിച്ച് കടബാധ്യതകൾ മൂലം ഒരുപാട് വേദനിക്കുകയും വിഷമിക്കുകയും ചെയ്യുന്ന അവരുടെ ജീവിതത്തിലെ ആ ബന്ധനങ്ങൾ, തടസ്സങ്ങളുമെല്ലാം ഇന്ന് വിട്ടുമാറാനായിട്ട് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് കടബാധ്യതകൾ, സ്ഥലക്കച്ചവട തടസ്സങ്ങൾ, ബിസിനസ്സിൻ്റെ തകർച്ചകൾ, കടകൾക്ക് പുരോഗതി ഇല്ലാതിരിക്കൽ, എന്ത് കഷ്ടപ്പെട്ടിട്ടും ഒരു ഉയർച്ചയില്ലാത്ത അവസ്ഥ, കുഞ്ഞുങ്ങളെ പഠിക്കുന്നില്ല, കുഞ്ഞുങ്ങളെ ഓർത്തുള്ള ആദിവ്യാധികള, വിദേശത്ത് പോയിട്ടും ആഗ്രഹിക്കുന്ന ജോലി കിട്ടുന്നില്ല, പി ആറിൻ്റെ കാര്യത്തിലുള്ള തടസ്സങ്ങൾ പിന്നെയും പിന്നെയും നേരിടുകയാണ്. ഒരു വഴി രക്ഷപ്പെടുമെന്നോർത്താണ് വിദേശത്ത് ചെന്നത്, അവിടെ രക്ഷപ്പെടാൻ പറ്റാത്ത എത്രയോ കുടുംബങ്ങളാണ്. അവരെല്ലാവരെയും സമർപ്പിക്കുകയാണ്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന മക്കള്, ഇപ്പം വിസ കിട്ടും നാളെ വിസ കിട്ടുമെന്നോർത്ത് കാത്തിരിക്കുന്ന മക്കള്, I L T എസും ഒ ഇ ടി എക്സാമൊക്കെ എഴുതി എഴുതുന്ന മക്കള്, അത് ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവര്, അത് പലതും എഴുതിയിട്ടും തോറ്റുപോയതിൻ്റെ പേരിൽ നിരാശപ്പെട്ട് കഴിയുന്ന മക്കള്, നേഴ്സിംഗ് കഴിഞ്ഞ കുട്ടികൾക്ക് ആഗ്രഹിക്കുന്ന പോലെ ജോലി കിട്ടാത്ത അവസ്ഥ, വിചാരിക്കുന്ന പോലുള്ള സ്ഥലങ്ങളിൽ അവരെത്തിപ്പെടുന്നില്ല. അങ്ങനെ അതുപോലെ തന്നെ മറ്റ് മേഖലകളിലും പഠനങ്ങളൊക്കെ കഴിഞ്ഞവരും ആഗ്രഹിക്കുന്ന ജോലി കിട്ടാതെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അവരെല്ലാവരെയും മക്കളെ ഇന്ന് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ അച്ഛൻ സമർപ്പിക്കുകയാണ്. അല്ലെല്ലാ ബന്ധനങ്ങളിൽ നിന്ന് വിട്ടുമാറണം. ഇന്ന് പരിശുദ്ധ അമ്മയുടെ ദിനമാണ്, ലൂർദ് മാതാവിൻ്റെ അഭിഷേക ദിനമാണ്, പള്ളിക്കുന്ന പള്ളിയിൽ വലിയ പ്രാർത്ഥന നടക്കുന്ന ദിനമാണ്, നിങ്ങളുടെ കണ്ണുനീരൊപ്പുന്ന ദിനമാണ്. നിലവിളിച്ച് പരിശുദ്ധ അമ്മയെ എന്ന് ഈ ഡെലിവറൻസ് പ്രാർത്ഥനയോടൊപ്പം വിളിക്കുന്ന ഒരാളെയും വെറും കൈയോടെ പരിശുദ്ധ അമ്മ പറഞ്ഞയക്കില്ല.
തൊഴിൽ തടസ്സമാകട്ടെ, സാമ്പത്തിക തടസ്സമാകട്ടെ, കല്യാണ തടസ്സങ്ങളാകട്ടെ, കുഞ്ഞുങ്ങളില്ലാത്ത തടസ്സങ്ങളാകട്ടെ, വീടിനൊരു ഉയർച്ചയില്ലാത്ത അവസ്ഥയാകട്ടെ, വീട്ടിലുള്ള നിരന്തരമുള്ള കലഹങ്ങളാകട്ടെ, ഭിന്നതകളാകട്ടെ, നിരാശയാകട്ടെ, ആത്മഹത്യ ചിന്തകളാകട്ടെ, ഏത് മേഖലയിലാണെങ്കിലും ഇന്ന് കർത്താവ് ആ കാര്യത്തിൽ ഇടപെട്ട് നമ്മെ സഹായിക്കും. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനമെന്ന് പറയുന്നത് ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ തിരുവചനമാണ്. വീണ്ടും അവൻ അവരോട്, ഈ ശിഷ്യന്മാരോട് അരുളി ചെയ്തു, അതിനാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും എന്ന് ജീവിതത്തെ ജീവനെ പറ്റിയോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെ പറ്റിയോ നിങ്ങൾ ആകുലരാകേണ്ട. ആ വചനം മാത്രം മതി മക്കളെ. ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ ഈ വിശുദ്ധ വചനം ഇന്ന് അഭിഷേകം ചെയ്യപ്പെടുകയാണ്. നിങ്ങൾ നിരാശപ്പെടേണ്ട, ആകുലപ്പെടേണ്ട, അസ്വസ്ഥതപ്പെടേണ്ട. കർത്താവ് നമ്മുടെ കാര്യത്തിൽ ഇടപെടുമെന്ന് ശക്തമായ ഒരു വചന സന്ദേശമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ വചന സന്ദേശത്തിന്റെ ശക്തിയാൽ നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ചൊന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതം നടക്കട്ടെ കർത്താവേ, ഇന്ന് അത്ഭുതം നടക്കണം. പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് തരണമേ. അത്യുന്നതന്റെ ശക്തി ഞങ്ങളിൽ പ്രവർത്തിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. കർത്താവേ സ്തോത്രം. പരിശുദ്ധാത്മാവേ നന്ദി. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. യേശുവിന്റെ കുരിശ് ശക്തമായ ആയുധമേ, അങ്ങേക്ക് ആരാധന, ആരാധന, ആരാധന. യേശുവിന്റെ വിലയേറിയ രക്തമേ, അങ്ങേക്ക് ആരാധന, ആരാധന, ആരാധന. പീഡ അനുഭവിക്കുന്ന കരുണാസമ്പന്നനായ ഈശോമിശിഹായെ, ആത്മാക്കളുടെ മേൽ അങ്ങയുടെ വിലയേറിയ തിരുരക്തം ഒഴുക്കണമേ. ഞങ്ങളുടെ ദാഹം ശമിപ്പിക്കണമേ. ശത്രുവിനെ പരാജയപ്പെടുത്തുകയും ചെയ്യണമേ. രക്ഷിക്കുന്ന ശക്തിയേറിയ തിരുരക്തമേ, ശത്രുവിനെതിരെ പൊരുതണമേ. Hallelujah, hallelujah. എല്ലാ നാരക ശക്തികളെ, അന്ധകാര സേനകളെ, ദുഷ്ടാത്മ സംഘങ്ങളെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ, യേശുവിന്റെ വിശുദ്ധ കുരിശിനാൽ, യേശുവിന്റെ ഹൃദയത്തിൽ നിന്നൊഴുകിയ രക്തത്തുള്ളികൾ കൊണ്ട് നിങ്ങളെ ബന്ധിക്കുന്നു. കടങ്ങളെ, കടബാധ്യതകളെ, ശത്രുദോഷങ്ങളെ, പീഡകളെ, തകർച്ചകളെ, ആത്മഹത്യ ചിന്തകളെ, ആത്മഹത്യ പ്രവണതകളെ, കടബാധ്യതകളെ, കച്ചവട തടസ്സങ്ങളെ, തിന്മയുടെ അരൂപികളെ, നാശകരമായ ജീവികളെ, അസൂയകളെ, കണ്ണുവെക്കലുകളെ കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമത്താൽ ഈ ദൈവജനത്തിൽ നിന്ന് വിട്ടും പോകാൻ എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് കൽപ്പിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. ബന്ധനം അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, സാത്താൻ അഴിയട്ടെ, തിന്മകൾ അഴിയട്ടെ, കുരുക്കുകൾ അഴിയട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ, കത്തോലിക്ക സഭയുടെ ശക്തിയാൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ എല്ലാ വിധത്തിലുള്ള ബന്ധനങ്ങള്, ആദിവ്യാധികള് വിട്ടുമാറട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.